Hello, welcome to my YouTube channel. ഇതൊരു christmas ഡേ ആണ് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്ന christmas കഴിഞ്ഞിട്ടാണ്. കാരണം അന്നത്തെ ദിവസം ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ബട്ട് it's okay, അടുത്ത ഒറ്റ ദിവസത്തെ ഗ്യാപ്പല്ലേ ഉള്ളൂ. അപ്പം അത് രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഇത്തിരി നേരത്തെ ഒന്ന് എഴുന്നേറ്റ് ഒന്ന് സോനുവിന് ഓഫീസില്ല, എന്നാലും നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാനുണ്ടല്ലോ, ഒന്ന് പുറത്തൊക്കെ പോകാനുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് ഞാനൊരു ഡേ ഇൻ my life ചെയ്യാൻ പോകുന്നത്. ഇത് കംപ്ലീറ്റ് ഒരു ഡേ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് തൂത്തൊക്കെ വാരി ഒന്ന് കത്തിച്ചു, കാരണം നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നമ്മുടെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളും പേപ്പറൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തൂത്ത് കൂട്ടി കത്തിച്ചു. വന്ന ഉടനെ നല്ലൊരു അടിപൊളി ചായ ഇട്ടു, നല്ല പതപ്പിച്ചെടുത്ത ചായ. അപ്പോൾ സോനുവിന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ അടിച്ച് പതപ്പിക്കുന്ന ചായ. അപ്പോൾ നമ്മൾ ഇട്ട് കഴിഞ്ഞ ഉടനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നാറ്റിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ല പതഞ്ഞ് വരും. അപ്പോൾ നല്ലൊരു അടിപൊളി ചായ ഇട്ടിട്ട്, ചായ ഞാൻ കുടിക്കുകയില്ല, അപ്പോൾ ചായ ഇട്ടുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ പരിപാടിയിലോട്ട് കടക്കാം. ഇന്ന് ക്രിസ്മസിൻ്റെ അന്ന് ബ്രേക്ക്ഫാസ്റ്റിന് സാധാരണ christmas ദിവസം എല്ലാവരും എന്താ അപ്പവും ചിക്കൻ സ്റ്റൂവും പിന്നെന്താ താറാവ് കറിയും വെള്ളയപ്പവും അതൊക്കെ ആയിരിക്കും. എൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ രാവിലെ എന്തെങ്കിലും വെള്ളയപ്പമോ ചിക്കൻ സ്റ്റൂവോ ആയേനെ. ആദ്യം ഞാനതൊക്കെ ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്തു. പിന്നെ വിചാരിച്ചു ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ കഴിക്കാൻ അധികം ആൾക്കാരില്ല, ഞാനും സോനുവും ദേവൂട്ടി മാത്രമേ ഉള്ളൂ. ദേവൂട്ടിനെ കഴിക്കുന്ന കൂട്ടത്തിൽ കൂട്ടണ്ട, ഞാനും സോനുവും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ആയാൽ വേസ്റ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം കൊഴുക്കട്ട മാറ്റിയിട്ട് ഇലയട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ചും കൂടെ വോളിയം തോന്നും, കുറച്ചുകൂടെ കഴിക്കാൻ തോന്നുന്നത് ഇലയടയാണ്. പക്ഷേ നമുക്ക് ഇലയടയ്ക്ക് ഇലയില്ലാത്ത അടയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഇലയില്ലാത്ത അട ഉണ്ടാക്കാം? നമ്മുടെ പത്തിരിക്ക് പരത്തിയെടുക്കുന്ന പോലെ നമ്മൾ അരിപ്പൊടി ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് പത്തിരി പ്രസ് ചെയ്യുന്ന പോലെ ഞാനിത് ഇതുപോലെ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി, കൊള്ളാമല്ലേ? അപ്പം അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. മാത്രമല്ല സോനുവിന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്, ഒരു പലഹാരമാണ്. കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് തേങ്ങയ്ക്ക് ഇവിടെ നല്ല ചിലവാണ്, എത്ര തേങ്ങ കിട്ടിയാലും തികയില്ല. ഒരു തേങ്ങ ഉണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കറി നമുക്ക് ഒപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെ കിട്ടുന്ന തേങ്ങ ഇങ്ങനെ ഓരോ കറി വെച്ച് കറി വെച്ച് തീർന്നു പോകുന്നതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാക്സിമം തേങ്ങ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതും കുറവാണ്. അപ്പോൾ ദേ നമ്മുടെ ഒരു ട്രിപ്പ് നമ്മുടെ അട ഇവിടെ ആയിട്ടുണ്ട്, ആയിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ ഇടിയപ്പത്തിന് വാങ്ങിയ പുതിയ തട്ടാണ് കേട്ടോ. അപ്പം ഒരുപാട് യൂസ്ഫുള്ളാണ് എനിക്കിത്. ഇത് നേരത്തെ വാങ്ങേണ്ടതായിരുന്നു, ഇതിപ്പോൾ പുതിയതായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇതിൽ തന്നെ പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഇടിയപ്പം ഇതിൽ വെച്ചുണ്ടാക്കിയിട്ട് നന്നായിട്ടുണ്ടായിരുന്നു, നന്നായി വെന്ത് കിട്ടുന്നുണ്ട്.
നല്ല വോളിയത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പം ഇതിൽ തന്നെ ഞാൻ പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഒരു ട്രിപ്പ് നമ്മുടെ അട അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയപ്പം നമുക്കതവിടെ ഇരുന്ന് വേകട്ടെ. ഇനി വേറെയും പണികളുണ്ട്. കാരണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ നേരത്തെ ഉണ്ടാക്കി ഫുഡെല്ലാം കഴിച്ചിട്ടൊന്ന് പുറത്ത് പോകാനുണ്ട്. കുറച്ച് തുണി വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം സോനുവിൻ്റെ ആയാലും ദേവൂട്ടി ഒരു ദിവസം കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 2 3 അങ്ങനെ മാറി മാറി ഇട്ടുകൊണ്ടേയിരിക്കും. സോനുവിനായാലും നിറയെ ഓഫീസിൽ പോകുന്നതുകൊണ്ട് എല്ലാ ദിവസവും നമുക്ക് തുണി വാഷ് ചെയ്യാനുണ്ട്. ഇന്ന് പിന്നെ ലീവാണല്ലോ. അപ്പം കുറച്ച് തുണി വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അതും വാഷിംഗ് മെഷീനിലെടുത്തിട്ടു. കുറച്ച് തുണി മടക്കി വെക്കാനുണ്ട്. ഇവിടെ ഇട്ടത് ഒന്ന് മടക്കി എടുത്ത് വെക്കാനുണ്ട്. ഞാനിപ്പം സോപ്പ് പൊടിയിലല്ല കേട്ടോ, ലിക്വിഡിലാണ് തുണി കഴുകുന്നത്. ഞാൻ പറഞ്ഞു കേട്ടിരുന്നു സോപ്പ് പൊടി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ പെട്ടെന്ന് കേടാകും, ലിക്വിഡ് ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ എനിക്ക് നന്നായിട്ട് തുണി നന്നായി വൃത്തിയായി കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറേ നാളായിട്ട് ലിക്വിഡാണ്, കുറേ നാളായിട്ട് ലിക്വിഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെയുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കഴിഞ്ഞാൽ ദേവൂട്ടിനെ കഴിപ്പിക്കണം. പിന്നെ സോനു വീട്ടിൽ ഇന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമാധാനമുണ്ട്. കാരണം സോനു നോക്കിക്കോളും കുഞ്ഞിൻ്റെ കാര്യങ്ങൾ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ലഞ്ചൊക്കെ റെഡിയാക്കിയെടുക്കാം. അപ്പം ലഞ്ചിന് ഞാനിന്ന് പ്ലാൻ ചെയ്തത് ബീഫും കപ്പയാണ്. കപ്പ ബീഫ് ഇതൊക്കെ വല്ലപ്പോഴും ഒക്കെ ഞാൻ എൻ്റെ വീട്ടിൽ സ്ഥിരമുള്ള ഐറ്റമാണ് ഈ കപ്പ ബീഫ് ചിക്കൻ എന്നൊക്കെ. ഇവിടെ അങ്ങനെ എപ്പോഴും കപ്പ കിട്ടാൻ കുറച്ച് പാടായതുകൊണ്ട് തന്നെ ഈ ഒരു കോമ്പിനേഷൻ എപ്പോഴും ഒന്നും ഉണ്ടാവില്ല. കപ്പ ഈ ഇന്നത്തെ ക്രിസ്മസിൻ്റെ തലേ ദിവസം 2 ദിവസം മുമ്പേ കപ്പ വാങ്ങി വെച്ചിരുന്നു. കാരണം നമുക്ക് ആവശ്യമുള്ള ടൈമിൽ നമുക്ക് ആ സാധനം കിട്ടണമെന്നില്ല. അതുകൊണ്ട് എപ്പം കണ്ടോ അപ്പം തന്നെ വാങ്ങി വെച്ചു. പിന്നെ ദേവൂട്ടിക്ക് ബൂസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ അട അവിടെ ആവുന്നുണ്ടല്ലോ. അപ്പം ആ ഗ്യാപ്പ് സോനുവിന് ചായ കൊടുത്തു. പിന്നെ ആ ഒരു ഗ്യാപ്പിൽ ദേവൂട്ടിക്കുള്ള ബൂസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ദേവൂട്ടിക്ക് പാലായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ എന്തോ പാല് കുടിക്കാനൊരു മടി തോന്നി, മടി കാണിക്കാൻ തോന്നിയപ്പം അത് മനസ്സിലാക്കിയിട്ട് പാലിന് എപ്പോഴും ഒരേ ഇതാകുമ്പം മടുക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നാളായിട്ടിപ്പോൾ ബൂസ്റ്റാണ് കുടിക്കുന്നത് കേട്ടോ. വലിയ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടല്ല, ഒരു ഫ്ലേവർ, ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നുമല്ലോ, അതുകൊണ്ട് കുടിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബൂസ്റ്റും അവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അട ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഞാനിതൊന്ന് തുറക്കുന്നത്. കാരണം ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ലേ, സക്സസ് ആയി വരും എന്നറിയാമായിരുന്നു. എന്നാലും എന്തൊരു കാര്യം ആദ്യമായിട്ട് ചെയ്യുമ്പം ഒരു അതെന്താകും എന്നുള്ളൊരു ത്രില്ലിലിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ അടിപൊളി അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ആ പാത്രത്തിൽ ഇത്തിരി ഒരു എണ്ണമയം തേച്ച് കൊടുക്കണം. എനിക്ക് എന്താ പറയുക, മുമ്പേ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒത്തിരി ഉപയോഗമുള്ളൊരു സെറ്റ് കേട്ടോ. നേരത്തെ ഞാൻ വാങ്ങേണ്ടതായിരുന്നു, കുറച്ച് ലേറ്റായിപ്പോയി. ഇത് ആക്ച്വലി എനിക്കിതിൻ്റെ ഇത് സംഭവം എനിക്ക് കിട്ടുന്നത് അപ്പുറത്തെ ചേച്ചിയുടെ കയ്യിൽ നിന്നാണ്. ഞാൻ എൻ്റെ ബ്രദർ ഇവിടെ വന്നപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ അടുത്തു നിന്നായിരുന്നു ഞാൻ ഈ ഒരു സെറ്റ് വാങ്ങി ഉണ്ടാക്കിയിരുന്നത്. അടിപൊളിയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പം മുതൽ പ്ലാൻ ചെയ്തതാണ് ഇതുപോലൊരു സെറ്റ് വാങ്ങണമെന്ന്. കണ്ടില്ലേ, നല്ല അടിപൊളി സോഫ്റ്റ് നമ്മുടെ ഇലയില്ലാത്ത അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇലയുടെ ഒരു കുറവുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം ഒരുപോലെ. ഇനി കുറച്ച് ഒരു ട്രിപ്പിനും കൂടെ ഉള്ളതുണ്ട്, അപ്പോൾ അതും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് ഇവിടെ തീരും, കാരണം സോനുവിന് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി അടുത്ത ലഞ്ച് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ലഞ്ചിന് ഇന്ന് christmas സ്പെഷ്യലായിട്ട്, ഇന്നല്ല സോറി, christmas സ്പെഷ്യലായിട്ട് ബീഫും കപ്പ വേവിച്ചതുമാണ്. അപ്പം ഞാൻ ബീഫെല്ലാം കഴുകി വൃത്തിയാക്കി കുക്കറിലാണ് കേട്ടോ ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ബീഫെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ വീട്ടിലാണെങ്കിൽ ഇതൊന്നും ഒരു സാധനവും കുക്കറിൽ വെക്കാറില്ല. ഇവിടെ വന്ന ശേഷമാണ് ഞാനെല്ലാം കുക്കറിൽ എളുപ്പ പരിപാടി ചെയ്യാൻ തുടങ്ങിയത്. എല്ലാം കുക്കറിലാണ് ചെയ്യുന്നത്. അപ്പം കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് പ്രത്യേകിച്ച് എൻ്റെ അനിയന് ഇഷ്ടമല്ല. അത് എന്താ, ഒരു സാധനവും കുക്കറിൽ വെപ്പിക്കാറില്ല. അപ്പം പക്ഷെ അവൻ പറയുന്നത് കുക്കറിൽ വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്, ഗ്യാസിൽ വെക്കുന്നതും ചട്ടിയിൽ വെക്കുന്നതും വേറൊരു ടേസ്റ്റാണ്. അത് സത്യമാണ്, സംഭവം സത്യമാണ്. കുക്കറിൽ വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് വരുന്നത്. പക്ഷെ എന്നാലും നന്നായിട്ട് വെക്കുക, പിന്നെ ഒരു എളുപ്പ പരിപാടി അത്രയേ ഉള്ളൂ. ഞാൻ ബീഫെല്ലാം കഴുകി വൃത്തിയാക്കി അതിലേക്ക് കുഞ്ഞുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കറിവേപ്പില, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ബീഫ് മസാല, മീറ്റ് മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടച്ച് വെച്ച് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 3-4 വിസിൽ അത്രയും വേണം. ഇനി നമുക്ക് കപ്പയൊന്ന് പൊളിച്ചെടുക്കണം. കപ്പയൊന്ന് പൊളിച്ച് ദേ ഇതുപോലെ കൊത്തിയെടുത്തിട്ടുണ്ട്. ഞാനപ്പം നന്നായിട്ടൊന്ന് തിരുമ്മി ഒലച്ച് കഴുകിയെടുക്കണം. കാരണം അതിൽ ഈ പൊടിയും എന്താ കാരണം അറിയാമല്ലോ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പം ഞാനതൊന്ന് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഉലച്ചിട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താ അടുത്തത് നമുക്ക് കപ്പയ്ക്ക് വേണ്ടി ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അരപ്പ് റെഡിയാക്കണ്ടേ. അപ്പം തേങ്ങ ചിരകിയത് കുറച്ച് കുഞ്ഞുള്ളി, കറിവേപ്പില, പച്ചമുളക്, ജീരകം, ഇത്രയേ ഉള്ളൂ. ഞാനിതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ സ്ഥിരം ചെയ്യുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ ഇതിന് മുമ്പത്തെ വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിലൊന്ന് പോയി ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഞാനപ്പം ഇവിടെ കുറച്ച് ഗ്യാപ്പ് വന്ന് എന്തോ സാധനം എടുക്കാൻ പോയിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ പച്ചമുളക് ദേവൂട്ടി കപ്പ വേവിച്ചത് കഴിക്കാത്തതുകൊണ്ട് തന്നെ ഞാനൊരു 2-3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ കാന്താരി ഇടായിരുന്നു, നല്ല ഫ്രഷ് കാന്താരി ഇടായിരുന്നു. അപ്പോൾ ഇതില്ലാത്തത് കൊണ്ട് ഞാൻ പച്ചമുളക് തന്നെ ഇട്ടു. ഇതുപോലെ ഒരു ചരുവത്തിലാക്കിയിട്ട് നമ്മൾ കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പ കുറച്ച് തടിയുള്ള കപ്പയായിരുന്നു കേട്ടോ, വേര് കൂടിയ കപ്പയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വേകുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല അടിപൊളിയായിട്ട് വെന്തു, നല്ല കുഴഞ്ഞു വന്നു കപ്പ.
അങ്ങനെ നമ്മുടെ ബീഫ് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുക്കറിൽ വെച്ച് നമ്മുടെ ബീഫെല്ലാം വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. മൊത്തം പുകമയമാണ് കേട്ടോ. കുക്കർ തുറന്നപ്പോൾ ഉള്ള ഒരു ചൂടും നമ്മുടെ ചട്ടിയിൽ നിന്ന് വരുന്ന ചൂടും എല്ലാം കൂടെ ആയപ്പോൾ മൊത്തത്തിലൊരു പുകയാണ്, പുകഞ്ഞ് നിൽക്കുകയാണ്. പുകയല്ല, ചൂടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഗ്രേവി എല്ലാം ഞാൻ സെപ്പറേറ്റ് റെഡിയാക്കിയിട്ട് നമ്മൾ കുക്കറിൽ നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന ആ ബീഫ് അതിലോട്ട് ഇട്ട് കൊടുത്തു. എന്താ പറയുക, നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ഒരു പീസ് പട്ട ഗ്രാമ്പു ഏലക്ക അതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുഞ്ഞുള്ളി ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. ഞാൻ സവാള ഇട്ടിട്ടേ ഇല്ല, കുഞ്ഞുള്ളിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മീറ്റ് മസാല അതെല്ലാം ഇട്ട് കൊടുത്തു. നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. ഒരു തക്കാളി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന ആ ബീഫ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയാണ്. ഒരു ഇത്തിരി ഗ്രേവി വെക്കുന്നുണ്ട് ഞങ്ങളുടെ. നല്ല അടിപൊളി ബീഫ് കറിയായിരുന്നു. കാരണം നല്ല ബീഫായിരുന്നു. നമ്മുടെ ബീഫ് നന്നായതുകൊണ്ട് തന്നെ കറിയും നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കപ്പയിൽ ഉപ്പിടണം. പിന്നെ നമ്മുടെ അരപ്പ് അവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. മിക്സിയിലിട്ട് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്താണ്. പിന്നെ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡി സെറ്റായിട്ടുണ്ട്. ആവശ്യത്തിന് വേവെല്ലാം കറക്റ്റാണ്. അപ്പോൾ ഇനി എന്താ, ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ദേവുട്ടിനെ ഒന്ന് കുളിപ്പിക്കണം. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞല്ലോ. ഞാൻ ചോറ് അപ്പുറത്തെ സൈഡിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഏകദേശമൊക്കെ പണി കഴിയാറായി. ഇനി ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കുക. പിന്നെ നമ്മുടെ കപ്പ ദേ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞു ഞാൻ. അപ്പോൾ എന്താ, ഇനി അതിലേക്ക് അരപ്പിട്ട് കൊടുക്കണം. അരപ്പിട്ട ഉടനെ ഞാൻ കുഴച്ചെടുക്കുകയല്ല, ഞാൻ കാണിച്ചു തരാം. നമ്മളൊരു ചെറിയൊരു കുഴി പോലെ ഉണ്ടാക്കുകയാണ്. ഗ്യാപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ ചെറിയൊരു കുഴി ഉണ്ടാക്കുകയാണ്. അതിലേക്ക് നമ്മൾ മുമ്പേ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ച് നമ്മുടെ അരപ്പിട്ട് കൊടുക്കുകയാണ്. വീട്ടിലായിരുന്നെങ്കിൽ നമ്മുടെ കല്ലിൽ ഇങ്ങനെ ചതച്ചെടുത്തേനെ. ഇതിപ്പം അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തു. അപ്പം ഞാൻ തവി കൊണ്ട് എടുക്കാൻ നോക്കിയിട്ട് വരുന്നില്ല, പിന്നെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇട്ടു. അങ്ങനെ ദേ അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ കപ്പ ഇങ്ങനെ പൊത്തി വെക്കുകയാണ്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമ്മുടെ ചെറിയ തീയിലിട്ടിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുക. ആ കപ്പയുടെ അരപ്പിൻ്റെ ആ ഒരു ഫ്ലേവറില്ലേ, അതിലെ കപ്പയിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ സിമ്മിൽ മറ്റേ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുകയാണ്. ജസ്റ്റ് ഒരു 5-10 സെക്കൻഡ് മാത്രം മതി. അപ്പം അതൊന്ന് ഓഫ് ചെയ്ത് ഞാൻ എന്നിട്ട് ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി എനിക്ക് ഈ കപ്പ ഞാൻ എപ്പോൾ വെച്ചാലും അത്ര വലിയ ശരിയാകാറില്ല. പക്ഷേ ഇപ്രാവശ്യം ചെയ്തപ്പം എല്ലാം നന്നായിട്ട് വന്നു കേട്ടോ. ബീഫായാലും കപ്പയായാലും നന്നായിട്ട് വന്നു. അപ്പം ഞാനത് കുഴച്ചെടുക്കുകയാണ്. ദേവൂട്ടി ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ അടുത്ത് വന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്.
നന്നായിട്ട് കുഴച്ചെടുക്കുക. അത് ഞാൻ മാക്സിമം ഞാനിത് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് കാണുമ്പോൾ ഒരു ഫീലുണ്ടല്ലോ, അതിപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്കിപ്പ് ചെയ്ത് കളയാൻ തോന്നിയില്ല. നിങ്ങൾക്കും I hope ഇത് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് ഞാനിത് ഇട്ടത്. നന്നായിട്ട് ഒരു കല്ലുണ്ടായിരുന്നു, ആ കല്ല് വെച്ചിട്ട് നന്നായിട്ട് ഇടിച്ചിടിച്ച് കുഴച്ചാൽ മതി. അപ്പം നന്നായിട്ട് കുഴഞ്ഞു കിട്ടും. അപ്പം ഞാൻ തവി മാറ്റിയിട്ട് ഇതുപോലെ കുഴച്ചെടുത്ത് നല്ല അടിപൊളി കപ്പ വേവിച്ചത് നല്ല അടിപൊളി കപ്പയായിരുന്നു. ഒന്നും പറയാനില്ല, എല്ലാം നന്നായിട്ട് വന്നു. അങ്ങനെ കപ്പയെല്ലാം സെറ്റായി. ഇത് എല്ലാം നന്നായി വന്നപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവിടെ വിശന്നിരിപ്പുണ്ട് രണ്ട് പേര്. ദേവൂട്ടിയുടെ വിശക്കുന്നു വിശക്കുന്നു എന്നുള്ള വിളി കേട്ട് കഴിഞ്ഞാൽ ഇപ്പം എല്ലാം കഴിക്കും എന്നുള്ള പറച്ചിലാണ്. ഒന്നുമില്ല, ഒന്നും നടക്കത്തില്ല. ഒരു എന്താ പറയുക, എന്തുമാത്രം ബഹളം വെച്ചാലാണെന്നറിയാമോ ഒരു പിടിയെങ്കിലും ചോറ് കഴിക്കുക. അപ്പം നമ്മുടെ ബീഫും കപ്പ വേവിച്ചതും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് ഈ കോമ്പിനേഷൻ ഇഷ്ടമായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക. എപ്പോഴും ലൈക്ക് ചെയ്യാൻ മറന്നു പോകാറുണ്ട് കേട്ടോ, കാരണം വ്യൂസിനനുസരിച്ചുള്ള ലൈക്സ് വരാറില്ല. അതുകൊണ്ട് ഇത് കണ്ട ഉടനെ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തോട്ട് പോയി. സോനിൻ്റെ വീട്ടിൽ പോകാനുണ്ടായിരുന്നു. അവിടെ പോയ ശേഷം ഞങ്ങൾ ദേവൂട്ടിയെ കൊണ്ട് പാർക്കിലോട്ടാണ് പോയത്. കുറേ ദിവസമായി പാർക്കിലൊക്കെ ഒന്ന് പോയിട്ട് ദേവൂട്ടിയെ കൊണ്ട് ഞങ്ങളൊന്ന് പുറത്തൊക്കെ പോയിട്ട് അപ്പം ഞങ്ങൾ പോത്തുണ്ടി ഡാമിലോട്ടാണ് പോകുന്നത്. അപ്പം ആദ്യം ഞങ്ങൾ പാലക്കാട് നമ്മുടെ കോട്ട മൈതാനത്ത് പോകാമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ എന്തോ അത് ഓർക്കാതെ നേരെ ഞങ്ങൾ, കാരണം ഞങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ അടുത്ത് ഹൈവേ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തുന്നത് പാലക്കാടാണ് കേട്ടോ. പോത്തുണ്ടി കുറച്ചും കൂടെ ദൂരമുണ്ട്. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിയിലുള്ള വ്യൂ ആണ്, പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. എത്ര കണ്ടാലും നമുക്ക് മടുക്കുകയില്ല കേട്ടോ. ഇങ്ങനെ കണ്ടുകൊണ്ട് ഈ ഒരു ഭാഗം മുഴുവനും എത്ര നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം ഞാനത് എങ്ങനെയാണ് നിങ്ങളെ കാണിക്കാതിരിക്കുക. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കണ്ട് ആസ്വദിക്കാൻ നോക്കുക നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ബൈക്കിലാണ് പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു. christmas ആയതും പിന്നെ വെക്കേഷനൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ എന്താ പറയുക, നല്ല തിരക്കുണ്ടായിരുന്നു. ഇത്രയും തിരക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ എവിടെ പോയാലും പോത്തുണ്ടിയിൽ വന്നാലും നമ്മുടെ പാലക്കാട് പോവുകയാണെങ്കിലും നല്ല തിരക്കായിരിക്കും. എനിക്ക് തോന്നുന്നു പാലക്കാട് കുറച്ചും കൂടെ തിരക്കായിരിക്കും, ടൗണിനടുത്തായതുകൊണ്ട് തന്നെ. ഇവിടെ വന്നപ്പോൾ ഒരു christmas പുൽക്കൂടൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് ദേവൂട്ടിയുടെ കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തു ഞാൻ. ആദ്യം ഞാൻ ഇവിടുന്ന് ഒരു ലൈവൊക്കെ പോകാമെന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്തു. പിന്നെ വേണ്ട, കാരണം എന്താ പറയുന്നത്, അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റില്ല, വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഒന്ന് പുറത്ത് പോകുന്നതല്ലേ. അപ്പോൾ നമ്മൾ മാക്സിമം ഇങ്ങനെ എൻജോയ് ചെയ്യണമല്ലോ. വീഡിയോ എടുക്കുന്നത് തന്നെ കുറച്ച് മടിയായിരുന്നു. പിന്നെന്താ, ദേവൂട്ടി ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് അങ്ങനെ എടുത്ത് വെക്കണമെന്ന് തോന്നി. അപ്പോൾ ദേ കണ്ടില്ലേ, ദേവൂട്ടി ഫുൾ ഹാപ്പിയിലാണ്. അടിച്ച് പൊളിച്ച് ദേവൂട്ടി. ദേവൂട്ടിയുടെ christmas ദേവൂട്ടി എന്തായാലും അടിച്ച് പൊളിച്ചു. ഒരു പേടിയും ഉണ്ടായിരുന്നില്ല കേട്ടോ, എല്ലാത്തിലും വലിഞ്ഞു കയറുകയാണ്. ആൾ ഫുള്ള് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിലൊക്കെ കയറുന്നുണ്ടായിരുന്നു. ഇതിലൊന്നും ആദ്യം സീറ്റ് ഉണ്ടായിരുന്നില്ല, ഫുൾ ഫില്ലായിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ ഓരോരുത്തർ ഇറങ്ങുന്നതിനനുസരിച്ച് ചാടി കയറിയതാണ്, കാരണം നിറയെ ആളുകളുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ദേവൂട്ടി ദേവൂട്ടിയുടേതായ ഒരു ലോകത്ത് ഇങ്ങനെ നടക്കുകയാണ്. ഞങ്ങളെ ഒന്നും മൈൻഡേ ചെയ്യുന്നില്ല. അവിടെ അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, പപ്പയും അമ്മയൊക്കെ കൂടെ ഉണ്ടോയെന്ന് പോലും ദേവൂട്ടിക്കൊരു ഞങ്ങളെ ഒന്നും മൈൻഡേ ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലായി ആൾക്ക് ഒരുപാട് ഇഷ്ടമായെന്ന്. പാർക്കിലൊക്കെ പോകാമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ള, പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു കുട്ടിയാണ് ദേവൂട്ടി. ഇങ്ങനെ കറങ്ങി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. കണ്ടില്ലേ പോകുന്നത് കണ്ടില്ലേ, കുറേ എത്രയോ ഡിസ്റ്റൻസിലാണ് ഞാനും സോനുവും വരുന്നതെന്നറിയാമോ. ഓടുകയാണ്, ഓടാ ഓട്ടം. എല്ലാത്തിലും കയറി നിരങ്ങി. ഇതിൽ കയറാൻ ആദ്യം അവൾക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങ് സോനു വന്ന് പിടിച്ചു, ഞാനും ഉണ്ടായിരുന്നു. പിന്നെ ആദ്യമായിട്ടല്ല കയറുന്നതെങ്കിൽ പോലും ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷെ കയറി കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു ഐഡിയ മനസ്സിലാക്കിയപ്പം ആൾ അതിൽ തന്നെയായിരുന്നു പോകുന്നിടം വരെയും. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് തിരിക്കുകയാണ്. കാരണം എൻ്റെ ഒരു എൻഡ് ഇങ്ങനെ ആക്കി. ഞാൻ വീട്ടിലെത്തിയപ്പോൾ സന്ധ്യയായിരുന്നു. സന്ധ്യയെന്ന് വെച്ചാൽ ഒരു 7, 7:30 ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഒരു ഇങ്ങനെ ഒന്ന് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഒരു christmas സെലിബ്രേഷൻ. ഫുഡൊക്കെ ഉണ്ടാക്കി ഒന്ന് പുറത്തൊക്കെ പോയി, സോൻ്റെ വീട്ടിലൊക്കെ പോയി. സോൻ്റെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. നല്ല സന്തോഷം ഉണ്ടായിരുന്നു. ഇങ്ങനെ എന്താ പറയുക, എന്തോ കുറേ വല്ലപ്പോഴും ഈ ഒരു സെലിബ്രേഷൻ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ വല്ലപ്പോഴൊക്കെ വരുന്നതല്ലേ. അപ്പം ഫുൾ ഹാപ്പി ആയിരുന്നു. കണ്ടില്ലേ തിരക്ക് കണ്ടില്ലേ, എവിടെ അല്ലാത്തപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇത്രയും തിരക്കൊന്നും കാണാറില്ല. ഇതൊരു പോർഷനാണ് കേട്ടോ, ഈ ഓരോരോ പോർഷനാണ്. അപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ, വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.